ഹായ് ഹലോ, മഴതോറും മുൻപേയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ബാലചന്ദ്രൻ അലീനയോട് കാണിക്കുന്നത് ഒരു മകളുടെ തന്റെ മകളാണ് എന്നൊരു സ്നേഹത്തിലാണ്, താൻ ഒരു അച്ഛനാണെന്നുള്ള ഒരു സ്നേഹത്തിലാണ്. കാരണം വൈജയന്തിയുടെ മകളാണ് aleena എന്നുള്ള സത്യം ബാലചന്ദ്രൻ അറിയാം. അപ്പോ ആ മകൾക്ക് കിട്ടാത്ത ആ ഒരു സ്നേഹം കിട്ടണം എന്ന് ആഗ്രഹിച്ചിട്ട് തന്നെയാണ് ബാലചന്ദ്രൻ അലീനയോട് പെരുമാറുന്നത്. പക്ഷെ അലീനയ്ക്കും തിരിച്ച് തന്റെ ഒരു അച്ഛനാണ് എന്നുള്ള ഒരു സ്ഥാനം തന്നെയാണ്. എന്നാൽ വൈജയന്തിയുടെ മനസ്സിൽ അവർ തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്നുള്ള രീതിയിലാണ് വൈജയന്തി എപ്പോഴും പെരുമാറാറുള്ളത്. ഇന്ന് എന്നാൽ വൈജയന്തിയുടെ ആ ഒരു പ്രകടനം അല്ലെങ്കിൽ വൈജയന്തിയുടെ നീക്കം ഒന്ന് കടുത്തുപോയി, ഭയങ്കര മോശമായി പോയി. അതിന് വൈജയന്തി കൊടുത്ത അലീനയ്ക്കൊരു ശിക്ഷ കൊടുത്തു. പക്ഷേ അതിന്റെ ഡബിൾ ഇരട്ടിയായിട്ടാണ് ഇപ്പോ വൈജയന്തിക്ക് ഗംഗാധരൻ ഒരു ഇടിവെട്ട് തിരിച്ചടി കൊടുത്തിരിക്കുന്നത്. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിഗംഭീരം ഗംഭീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല. അമ്മാതിരി ഒരു കിട്ടിലൻ പരമ്പര തന്നെയാണ് mazhathorummunpe. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മാത്രമല്ല ഇന്നത്തെ എപ്പിസോഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സാധാരണ ഇപ്പോൾ അലീനയോട് വൈജയന്തി ഇങ്ങനെ പെരുമാറുമ്പോൾ അതെല്ലാം കേട്ടും കണ്ടും പുറത്തും പോകുന്ന, അല്ലെങ്കിൽ വൈജയന്തി ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്ന് പറഞ്ഞു പോകുന്ന കാര്യങ്ങളാണ്. അങ്ങനെയാണ് അങ്ങനെ സംഭവിക്കേണ്ടതായിരുന്നു. പക്ഷേ ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്കും അടിക്ക് അപ്പോ തന്നെ മറു തിരിച്ചടി കൊടുത്തിരിക്കും. ഇപ്പൊ അലീനയ്ക്ക് ഒരു ശിക്ഷ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതേ തിരിച്ചടി തന്നെ മറ്റൊരാൾക്ക് കിട്ടിയിരിക്കും എന്നതിന്റെ ഒരു ഉദാഹരണം തന്നെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. വൈജയന്തിയെ കാണാനായിട്ട് മാത്രമല്ല, ഇപ്പൊ എല്ലാരെയും കാണാൻ വേണ്ടിയിട്ട് മാത്രമല്ല, വൈജയന്തിയെ കൂടി കാണാനായിട്ടും പിന്നെ ബാലചന്ദ്രനോട് സംസാരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് മാലതിയും ഗംഗേട്ടനും കൂടി അവിടേക്ക് വന്നത്. അപ്പോൾ അലീനയെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വൈജയന്തിയോട് ഗംഗേട്ടൻ സംസാരിക്കുന്നുണ്ട്. നീ എന്തിനാ ഇങ്ങനെ പെരുമാറുന്നത്, നീ എന്തിനാ അവളോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, അവൾ നല്ല കാര്യങ്ങളല്ലേ ചെയ്യുന്നത്, ഈ വീടിന് വേണ്ടിയിട്ട് അവൾ എന്തെല്ലാം ചെയ്യുന്നു, നീ ഒന്ന് മിണ്ടാതിരിക്ക് വൈജയ, നീ ഒന്ന് അടങ്ങ്, ബാലചന്ദ്രനെ ബാലചന്ദ്രനെ വഴിക്ക് വിട്, നീ എന്തിനാ പിറകെ പോകുന്നേ, അയാൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് ഇഷ്ടമല്ല, നീ എന്തിനാ അതിൽ പിറകെ പോകുന്നേ, അയാളുടെ ഇഷ്ടത്തിനൊത്ത് നീ വിട്ടുകൊടുക്ക് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊന്നും വൈജയന്തിയുടെ തലയിലോട്ട് കയറുന്നില്ല. വൈജയന്തി എല്ലാം തൻ്റെ വീടാണ്, അല്ലെങ്കിൽ തനിക്ക് എന്തും ചെയ്യാം, ഇവിടെ വേറെ ആരും ഭരിക്കാൻ വരണ്ട, വേറെ ആരും അഭിപ്രായവും കൊണ്ടുവരണ്ട, എൻ്റെ ഇഷ്ടമാണ് എന്നുള്ള ആറ്റിറ്റ്യൂഡിൽ വൈജയന്തി ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള രീതിയിൽ വീണ്ടും വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും മാലതിയും അവിടെ ഗംഗേട്ടനും വീണ്ടും സംയമനത്തോടു കൂടി നല്ല സമാധാനത്തോടു കൂടി സംസാരിക്കുകയാണ്. അതിന് കാരണം ബാലചന്ദ്രൻ ഇപ്പോൾ സത്യങ്ങൾ അറിഞ്ഞു എന്നുള്ള കാര്യം അവർക്കറിയാം. ഇപ്പോ വൈജയന്തിയുടെ മകള് ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യം വൈജയന്തി അറിഞ്ഞു കഴിഞ്ഞാൽ അവള് ഏറ്റവും കൂടുതൽ ശത്രുപക്ഷത്ത് നിർത്താൻ പോകുന്നത് നമ്മളെ ആയിരിക്കും. അപ്പൊ ഈ പ്രശ്നം ഈ കുടുംബം തകരാത്ത രീതിയിൽ സോൾവ് ചെയ്ത് പോകാനായിട്ടാണ് അവർ ശ്രമിക്കുന്നത്. പക്ഷെ അതിനകത്ത് വൈജയന്തി നിന്നു കൊടുക്കുന്നില്ല. ആദ്യം ഒരു വട്ടം ബാലചന്ദ്രൻ ആ ഒരു കോളിംഗ് ബെൽ അടിച്ചു. ബാലചന്ദ്രന് വയ്യാത്തത് കൊണ്ട് ഒരു ഇലക്ട്രീഷ്യനെ വെച്ച് ചെയ്യിപ്പിച്ചതാണ്. ബാലചന്ദ്രൻ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ കോളിംഗ് ബെൽ അടിക്കുമ്പോൾ aleena കയറി പോകണം. ആദ്യം അടിച്ചു, അപ്പോൾ aleena കയറിപ്പോയി. കയറിപ്പോയതിനു ശേഷം കപ്പും സോസറും എടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. aleena താഴേക്ക് ഇറങ്ങി വന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ കോളിംഗ് ബെൽ അടിച്ചു. കോളിംഗ് ബെൽ അടിച്ചപ്പോൾ വൈജയന്തിക്ക് ദേഷ്യം വന്നു. ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, സ്വന്തം ഭാര്യ അകറ്റി നിർത്തിയിട്ട് വേലക്കാരിയെ പിടിച്ചു നിർത്തേണ്ട അവസ്ഥയാണ്. വേലക്കാരിയാണ് ഇപ്പൊ ഇവിടെ എല്ലാത്തിനും വലുത് എന്ന് തോന്നുന്നു. അതങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ വൈജയന്തി ജീവിച്ചിരുന്നിട്ട് എന്താണ് കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് രോഷം കൊണ്ട വൈജയന്തി ദേഷ്യത്തോടു കൂടി മുകളിലേക്ക് കയറിപ്പോയി. അപ്പോഴും പുറകെ നിന്ന് മാലതിയും ഗംഗേട്ടനും പറയുന്നുണ്ട്, വൈജയ് വേണ്ട, നീ ആപത്തിലോട്ടാണ് ചെല്ലാൻ പോകുന്നത്, നീ മിണ്ടാതിരിക്ക്, അയാൾ അയാളുടെ പാട്ടിന് നോക്കിക്കോട്ടെ, നീ എന്തിനാ ഇടപെടുന്നത് എന്ന് പറഞ്ഞിട്ടും വൈജയന്തി കേട്ടില്ല. ദേഷ്യത്തോടു കൂടി മുകളിലേക്ക് പോയി. മുകളിൽ ചെന്ന ഉടനെ തന്നെ എന്തിനാ വിളിച്ചത് എന്ന് ചോദിച്ചു. എന്നാൽ ഞാൻ നിന്നെയല്ല വിളിച്ചത്, അലീനയാണ് വിളിച്ചതെന്നും നീ ഇറങ്ങി പോക്, aleena വന്നോളും എന്ന് ബാലചന്ദ്രൻ പറഞ്ഞു. അത് വൈജയന്തിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ ഞാനാണ് നിങ്ങളുടെ ഭാര്യ, അപ്പോൾ ഞാനാണ് നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാനായിട്ട്, അല്ലാതെ വേറെ ആരുമല്ല. അതുകൊണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞോളൂ, ഞാൻ ചെയ്തു തരാം, ഞാൻ എന്തിന് വേണ്ടിയിട്ടാണെങ്കിലും ഞാൻ ചെയ്തു തരാം എന്ന് വൈജയന്തി തിരിച്ചു പറഞ്ഞു. എന്നാൽ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ, എനിക്ക് നിന്റെ മുഖം കാണണ്ട, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ എന്ന് തന്നെ ബാലചന്ദ്രൻ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നിട്ട് ബാലചന്ദ്രൻ ആ കോളിംഗ് ബെല്ല് വീണ്ടും അമർത്തി അടിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ നിങ്ങൾ അടിക്ക്, ഇവിടെയുള്ള എല്ലാവരെയും വിളിച്ചു കൂട്ട്, എന്താന്ന് വെച്ചാൽ ചെയ് എന്ന് വൈജയന്തി പറഞ്ഞിട്ടും ആ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ തയ്യാറല്ല. അപ്പോഴും വാശി പിടിച്ച് അവിടെ തന്നെ നിൽക്കുവാണ്. എന്താണെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റത്തുള്ളൂ, അല്ലാതെ ഞാൻ ഇവിടുന്ന് പോകത്തില്ല എന്നുള്ളൊരു വാശിയായിരുന്നു. കോളിംഗ് ബെല്ല് നിരന്തരം അടിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ ഉടനെ aleena പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴാണ് വൈജയന്തി മുകളിലേക്ക് കയറി പോയിട്ടുണ്ടെന്നും നീയും പെട്ടെന്ന് ചെല്ല് എന്ന് ഗംഗേട്ടനും മാലതിയും കൂടി പറഞ്ഞത്. പിന്നാലെ aleena കയറിപ്പോയി. aleena കയറിപ്പോയപ്പോ ദേഷ്യം വന്നിട്ട് ബാലചന്ദ്രൻ അവിടെയുള്ള ബുക്കും പേനയും എല്ലാം എടുത്ത് വൈജയന്തിയുടെ നേർക്ക് എറിയുവാണ്. aleena വന്ന് നോക്കുമ്പോ എന്താ, എന്ത് പറ്റി സാർ, എന്താ കാര്യം എന്ന് പറയുന്ന സമയത്ത് തന്നെ രോഹിത് വന്നു, ബബിത വന്നു, പിന്നെ കൃഷ്ണമോളും എല്ലാവരും വന്നു. ശബ്ദം കേട്ടിട്ട് വന്ന് നോക്കുമ്പോ അച്ഛൻ അമ്മയ്ക്കെതിരെ സാധനങ്ങളെല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ടിരുന്നിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് എണീറ്റ് നിൽക്കുവാണ്. വൈജയന്തി ആണെന്നുണ്ടെങ്കിൽ ഒരടി പിന്നോട്ട് പോകുന്നില്ല, അവിടെ തന്നെ നിൽക്കുവാണ്. എന്താണെന്ന് അറിഞ്ഞിട്ടേ പോകത്തുള്ളൂ എന്നുള്ളൊരു വാശിയിൽ. ബാലചന്ദ്രൻ പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല. അവസാനം ബാലചന്ദ്രൻ ദേഷ്യം കൊണ്ട് ഇവളടുത്ത് ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കൃഷ്ണമോള് വന്നിട്ട് അച്ഛാ സമാധാനപ്പെട്, അച്ഛന് ടെൻഷൻ അടിക്കാൻ പാടില്ല, ടെൻഷൻ വരാൻ പാടില്ല, അച്ഛൻ സമാധാനപ്പെടുന്ന് പറഞ്ഞു.
ബബിതയാണെന്നുണ്ടെങ്കിൽ അമ്മയോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അവസാനം ബബിത പറയുവാണ്, അമ്മ ആര് പറഞ്ഞാലും കേൾക്കത്തില്ലേ, ഡോക്ടർ അമ്മയോട് പറഞ്ഞു, പിന്നെ മനുവേട്ടൻ അമ്മയോട് പറഞ്ഞു, ഗംഗാധരൻ അങ്കിള് വന്ന് പറഞ്ഞു, ഇപ്പൊ അച്ഛനും പറയുന്നുണ്ട്, ആര് പറഞ്ഞിട്ട് അമ്മ എന്താ അനുസരിക്കാത്തേ, അമ്മ എന്തെങ്കിലും ദേഷ്യത്തന്നെ തന്നെ നിൽക്കുന്നേ, ഇങ്ങോട്ട് ഇറങ്ങി വന്നേന്ന് പറഞ്ഞുകൊണ്ട് ബബിത വൈജയന്തിയുടെ കൈയും പിടിച്ച് വലിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. ദേഷ്യത്തോടുകൂടി വൈജയന്തി അവിടെ നിൽക്കുവാണ്. തനിക്ക് എന്ത് കിട്ടിയാലും ഇപ്പൊ വലിച്ചു കീറാൻ പറ്റുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. ദേഷ്യം വന്ന് നിൽക്കുന്ന സമയത്ത് വൈജയന്തി പെട്ടെന്ന് തന്നെ അലീനയെ വിളിച്ചു. അപ്പൊ കൃഷ്ണമോള് ചോദിച്ചപ്പോ ഇവളോട് ഞാൻ വരില്ലെന്നല്ലേ പറഞ്ഞത്, ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അലീനയെ അടുത്തേക്ക് വിളിച്ചു വൈജയന്തി. അലീന ചെന്ന ഉടനെ തന്നെ വൈജയന്തി അലീനയുടെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തു. കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തതിന് ശേഷം ഇത്രയെങ്കിലും ഞാൻ നിനക്ക് തന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വൈജയന്തി അല്ല എന്ന് ദേഷ്യത്തോടുകൂടി പറഞ്ഞു. അത് കണ്ട് ബാലചന്ദ്രനെ സഹിച്ചില്ല. അവൾ എൻ്റെ കരണം അടിക്കുന്നതിന് പകരമാണ് അവൾ ഇങ്ങനെ ഒരെണ്ണം ചെയ്തത് എന്ന് ദേഷ്യത്തോടു കൂടി ബാലചന്ദ്രൻ പറഞ്ഞു. അപ്പോൾ വൈജ ഭയങ്കരമായിട്ട് പ്രഷർ ഏറി നിൽക്കുവാണ്. ദേഷ്യത്തിൽ പുറത്തേക്ക് അങ്ങ് ഇറങ്ങിപ്പോയി. ഗംഗേട്ടനും പിന്നെ മാലതിയും എന്താണെന്ന് ചോദിച്ചിട്ടും പറഞ്ഞില്ല. ഈ സമയത്ത് അലീനയെ വിളിച്ചു നിർത്തിയിട്ട് ബാലചന്ദ്രൻ വിളിച്ചു, ഇങ്ങി വാ ഇങ്ങി വാ എന്ന് പറഞ്ഞുകൊണ്ട് അലീനയെ വിളിച്ചു. അപ്പം കൃഷ്ണമോൾ അടുത്ത് നിൽക്കുന്നുണ്ട്. അലീന വന്ന ഉടനെ തന്നെ കവിളിൽ തലോടിയിട്ട് പറഞ്ഞു, മോള് വിഷമിക്കണ്ട, അച്ഛനെ അടിക്കേണ്ടതിന് പകരമാണ് അവൾ എന്നെ അടിക്കുന്നതിന് പകരമാണ് നിന്നെ അടിച്ചതെന്നും അതുകൊണ്ട് അച്ഛന് വേണ്ടിയിട്ടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മോള് സമാധാനിപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അച്ഛൻ എങ്ങനെയാണോ മോളോട് സമാധാനിപ്പിച്ച് ആ മോളോട് ആ ഒരു പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് അല്ലെങ്കിൽ മോളെ ചേർത്ത് പിടിക്കുന്നത്, അതുപോലെ തന്നെ ബാലചന്ദ്രനും ചേർത്ത് പിടിച്ചു. ഈ സമയത്ത് വൈജയന്തിയോട് കാര്യങ്ങൾ ചോദിച്ചിട്ട് വൈജയന്തി ഒന്നും പറയുന്നില്ല. താഴേക്ക് ഇറങ്ങി വന്ന ബബിത മോളോട് ചോദിച്ചപ്പോഴാണ് ബബിത പറഞ്ഞത്, എന്ത് പറ്റി ബബിത എന്ന് ചോദിച്ചപ്പോഴാണ് അലീനയുടെ കവിള് കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തു എന്ന് പറഞ്ഞത്. പക്ഷെ എന്തിനാണെന്നൊന്നും പറഞ്ഞില്ല. തൊട്ടു പിന്നാലെ കൃഷ്ണ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഈ സമയത്ത് അലീന വന്നപ്പോൾ അലീനയോട് ചോദിച്ചു. അലീന ഒന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോൾ കൃഷ്ണമോളോട് ചോദിച്ചു, വൈജയന്തി എന്തിനാ അലീനയെ അടിച്ചത്? വൈജയന്തിയും അലീനയും തമ്മിൽ ചെറിയൊരു തർക്കമുണ്ടായോ, എന്താ സംഭവം? എന്നാൽ കൃഷ്ണമോള് പറഞ്ഞു, അലീന ചേച്ചി ഒന്നും പറഞ്ഞിട്ടില്ല, അവിടെ വന്നപ്പോ അച്ഛനെ ഇഷ്ടപ്പെടാതെ അച്ഛൻ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. അമ്മ എന്നാൽ വാശിയിൽ അവിടെ തന്നെ നിൽക്കുവാണ്. വീണ്ടും വീണ്ടും അച്ഛൻ പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. ഈ സമയത്ത് അച്ഛൻ സാധനങ്ങളെല്ലാം വലിച്ചെറിയുകയും ആ ദേഷ്യമാണ് അലീനയോട് തീർത്തത് എന്നും കൃഷ്ണമോള് പറഞ്ഞു. ഇത് കേട്ട ദേഷ്യം വന്ന ഗംഗേട്ടനും മാലതിയും കൂടി നേരെ വൈജയന്തിയുടെ അടുത്തേക്ക് പോയി. വൈജയന്തി അവിടെ ഫോണും കുത്തിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ വൈജയന്തിയോട് ചെന്നതിന് ശേഷം തന്നെ ഗംഗേട്ടൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അലീനെ അടിച്ചത്? നീ എന്താ വൈജ ഈ കാണിക്കുന്നത്? നിന്നോട് എത്ര വട്ടം പറഞ്ഞു ആ റൂമിലേക്ക് പോകരുത്, ബാലചന്ദ്രന് സമാധാനം കൊടുക്കുക, അയാളെ സ്വസ്ഥതയോടുകൂടി നീ വിട്, എന്തിനാ നീ അയാളുടെ പിന്നാലെ നടന്ന് ഇങ്ങനെ ശല്യം ചെയ്യുന്നേ എന്ന് ചോദിച്ചിട്ടും അതൊന്നും വൈജയന്തി കേൾക്കുന്നില്ല. വൈജയന്തി അപ്പോഴും തന്റെ ഭാഗം ന്യായീകരിക്കാനായിട്ടും ആർഗ്യൂ ചെയ്യാനായിട്ടും വേണ്ടിയിട്ടാണ് വൈജയന്തി ശ്രമിച്ചത്. അവസാനം ബാലചന്ദ്രൻ ഇതെല്ലാം ഓരോന്നും ഓരോന്നും എടുത്തെടുത്തെടുത്തെടുത്ത് ഗംഗേട്ടൻ പറയുമ്പോൾ വൈജയന്തി പറഞ്ഞത് മിനിറ്റിന് മിനിറ്റിന് ബാലചന്ദ്രൻ അലീനെ അങ്ങോട്ടേക്ക് വിളിക്കുമെന്നും അലീനയെ കാണാതിരിക്കാൻ പറ്റത്തില്ല എന്നും അതുകൊണ്ട് അലീനയും അവിടെ ബാലചന്ദ്രനും തമ്മിൽ അവിഹിത ബന്ധമാണ് എന്ന് വൈജയന്തി വരുത്തി തീർത്തു. അപ്പൊ ഇതെല്ലാം കേട്ടുകൊണ്ട് ബബിതയും രോഹിത്തും പിന്നെ കൃഷ്ണമോളും പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. ഈ സമയത്താണ് വൈജയന്തി വീണ്ടും അപ്പോൾ ഗംഗേട്ടൻ വീണ്ടും പറയുന്നുണ്ട്, നീ നിന്റെ ജീവിതമാണ് തകർക്കുന്നത്. ഇപ്പോൾ നീ ദേഷ്യം കാണിക്കുന്നത് അലീനയോടാണെന്നുണ്ടെങ്കിലും ആ പ്രശ്നം അവസാനം നിന്നിലേക്ക് തന്നെ വന്നു ചേരും, നീ തന്നെ തകർന്നു പോവും. ഇതിന്റെ എല്ലാം സത്യാവസ്ഥ നീ ഒരിക്കൽ അറിഞ്ഞു കഴിഞ്ഞാൽ വൈജയന്തി നീ പിന്നെ നീ കരഞ്ഞു തീർത്താൽ പോലും ആ വേദനകൾ നിനക്ക് തീരത്തില്ല. മാത്രമല്ല ബാലചന്ദ്രനെ നീ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നത് അയാൾക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് അയാൾ മുകളിലേക്ക് റൂം മാറിയതെന്നും അയാൾ നിന്നിൽ നിന്നും മാറി നിൽക്കാൻ ശ്രമിക്കുന്നതെന്നും. പക്ഷെ നീ എന്താ മനസ്സിലാക്കാത്തെ? ബാലചന്ദ്രനെ ഇറിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തകരാൻ പോകുന്നത് നിന്റെ ജീവിതമാണെന്ന് പറഞ്ഞു കൊടുത്തിട്ടും അതൊന്നും കേൾക്കാതെ വീണ്ടും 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 അലീനയുടെയും ബാലചന്ദ്രന്റെയും ആ ഒരു ഇടപാട് ശരിയല്ല, ഭയങ്കര മോശമാണ്. വൈജയന്തി ജീവിച്ചിരിക്കുമ്പോൾ ഒരു ജോലിക്കാരിയെ ഇങ്ങനെ അഴിഞ്ഞാടാനായിട്ട് വിടുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അസഭ്യം പറഞ്ഞ് വളരെ മോശമായിട്ടുള്ള രീതിയിൽ വൈജയന്തി സംസാരിച്ചു. സഹിക്കാൻ പറ്റാതെ അവസാനം സഹികെട്ട് വൈജയന്തിയുടെ കരണം പൊട്ടിച്ച് ഗംഗേട്ടൻ ഒരു അടി കൊടുത്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അലീനയുടെ കരണം പൊട്ടിച്ചതിന് തുല്യം തന്നെയാണ് വൈജയന്തിക്കിട്ട് ഒരു അടി കൊടുത്തത്. അതോടുകൂടി എല്ലാവരും ഞെട്ടി, മക്കൾ സഹിതം ഞെട്ടി, വൈജയന്തിയും ഞെട്ടിപ്പോയി. കാരണം ഗംഗേട്ടൻ ഇങ്ങനെ ഒരെണ്ണം തരുമെന്ന് വൈജയന്തി വിചാരിച്ചിരുന്നില്ല. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചുവെങ്കിലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഗംഗേട്ടനും മാലതിക്കും അറിയാം ബാലചന്ദ്രൻ സത്യങ്ങൾ അറിഞ്ഞെന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെയാണ് അവർ മാക്സിമം വൈജയന്തിയെയും ബാലചന്ദ്രനെയും അകറ്റി നിർത്തുന്നത്, ആ കുടുംബം തകർന്നു പോകാതിരിക്കാനായിട്ട്. പക്ഷേ ഈ വൈജയന്തി അതൊന്നും മനസ്സിലാക്കുന്നില്ല. വീണ്ടും തന്റെ വാശി ജയിക്കണം എന്നുള്ളൊരു നിലപാടിൽ വൈജയന്തി മുന്നോട്ട് പോവുകയാണ്. ഇനി ആഗ്രയുടെ കഥകളെല്ലാം മക്കളും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ വൈജയന്തിയുടെ കാര്യം ഗോവിന്ദയായിരിക്കും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.